ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തൊഴിലുറപ്പ് പദ്ധതി എൻ എം എസ് ആപ്പിലെ പുതിയ മാറ്റങ്ങൾ സംബന്ധിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ അടിയിൽ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നാളെ നമുക്ക് ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം. അത്യാവശ്യം നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഒരു വീഡിയോ പറഞ്ഞു തരാം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അതിൽ മൊത്തത്തിൽ വന്ന മാറ്റം എന്ന് പറയുന്നത് ഫോട്ടോ എടുക്കുമ്പോൾ ഓരോരോ വ്യക്തികളെ ഫോട്ടോ എടുക്കണം എന്നുള്ളതാണ്. പിന്നെ വേറെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. സാധാ ചെയ്യുന്ന മാതിരി തന്നെ വ്യക്തികളെ ഫോട്ടോ ഉച്ചയ്ക്ക് രാവിലെ എടുക്കണം എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ നമുക്ക് ചെയ്ത് നോക്കിയാലും മൊത്തത്തിൽ ഉള്ള മാറ്റങ്ങളോ കാര്യങ്ങളോ അറിയുള്ളൂ. അപ്പോൾ ഇന്ന് ചെയ്തപ്പോൾ ഫോട്ടോ ക്യാപ്ചർ ആകാൻ കുറച്ച് പ്രയാസം കിട്ടുന്ന സ്റ്റാർട്ട് ചെയ്ത ദിവസമാണ്. അപ്പോൾ കുറച്ച് പ്രയാസമുണ്ട് ഫോട്ടോ ക്യാപ്ചർ ആകാനൊക്കെ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അധികം സമയമില്ലാത്തത് കൊണ്ട് തന്നെ തൊഴിലാളികൾക്ക് പണിക്ക് പോകേണ്ടത് കൊണ്ട് തന്നെ അവർ ഫോണിൽ തന്നെയാണ് പഴയ ആപ്പ് വെർഷനിൽ ഉപയോഗിച്ചാണ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും നാളെ തന്നെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യുന്നതാണ്. പിന്നെ നമ്മളെ വീഡിയോൻ്റെ അടിയിൽ വരുന്ന ഏറ്റവും കൂടുതൽ കമൻറ്റാണ് മാറ്റുമാരെ കൂലി സംബന്ധിച്ചുള്ള കാര്യം. ആ മേറ്റുമാരെ കൂലി നിലവിൽ എല്ലാ പഞ്ചായത്തിലും ലഭ്യമായിട്ടുണ്ടെന്നാണ് നമ്മളെ വീഡിയോൻ്റെ താഴെ പലരും കമൻറ്റിലൂടെ നമ്മളെ അറിയിച്ചത്. പല ജില്ലകളിലും ഇപ്പോൾ നിലവിൽ പൈസ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ള ബാക്കിയുള്ള ചില പഞ്ചായത്തുകളിൽ അത് ഈ ആഴ്ചൻ്റെ ഉള്ളിൽ ക്രെഡിറ്റ് ആവും. അതായത് ചില പഞ്ചായത്തുകളിലൊക്കെ ഇപ്പോൾ ബില്ല് ട്രഷറി സബ്മിറ്റ് ചെയ്തിട്ടുള്ളൂ എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ എന്ത് നിങ്ങൾക്ക് എങ്ങനെ നോക്കണം എന്നുള്ള ഈ വർക്ക് ഫയലിൽ പോയിട്ട് എടുത്തു നോക്കിയാൽ ചിലരൊക്കെ നോക്കുന്നുണ്ട്, പൈസ കയറിയിട്ടില്ല, അപ്പോൾ പേയ്മെൻറ്റ് ഡേറ്റ് കാണിക്കുന്നുണ്ട്, പക്ഷേ ഞങ്ങളെ അക്കൗണ്ടിൽ വന്നില്ല എന്നൊക്കെ കുറേ പേര് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ പേയ്മെൻറ്റ് ഡേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ബില്ല് ട്രഷറി സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. മേറ്റുമാരെ കൂലിയൊക്കെ ഈ വർക്ക് ഫയലിൽ ഡേറ്റ് കാണിക്കുന്നുണ്ടെങ്കിൽ അത് കയറി ഒരു ആഴ്ചൻ്റെ ഉള്ളിൽ കയറും എന്നാണ് അർത്ഥം. അത് ട്രഷറിയിൽ നിന്ന് ബില്ല് പാസ്സാക്കിയിട്ട് ഏഴ് ദിവസത്തിൻ്റെ ഉള്ളിലാണ് നിങ്ങളുടെ അക്കൗണ്ടിൽ പേയ്മെൻറ്റ് ക്രെഡിറ്റ് ആവുന്നത്. ഏഴ് ദിവസത്തോളം നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. ട്രഷറി സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏഴ് ദിവസമാണ് വെയിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഏഴ് ദിവസം കൊണ്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ കയറും. സബ്മിറ്റ് ചെയ്ത ബില്ലുകൾ മാത്രമേ കയറുള്ളൂ കേട്ടോ. അത് എല്ലാ മേറ്റുമാരെയും കൂലിയൊന്നും കയറലുണ്ടാവില്ല. ഏകദേശം തൊണ്ണൂറ് ശതമാനം കൂലിയോളം കയറുമെന്നാണ് അറിയുന്നത്. മേറ്റുമാരെ കൂലിക്കൊക്കെ പ്രാധാന്യം കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ മേറ്റുമാരെ കൂലി സംബന്ധിച്ച് മസ്റ്റോൾ ഫില്ല് ചെയ്യാൻ മാപ്പ് ചെയ്യാൻ പറ്റാത്ത എൻ എം എസ് ആപ്പിൽ മാപ്പ് ചെയ്തില്ലെങ്കിൽ അതത് മാപ്പ് ചെയ്ത് നിങ്ങൾ അതേ യൂസർ I D password ഉപയോഗിച്ച് അറ്റൻഡൻസ് രേഖപ്പെടുത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് മാറ്റുമാരെ കൂലി നൽകാൻ സാധിക്കുള്ളൂ. ഇത് ഒരു പെട്ടെന്ന് വന്ന ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ പലരും പല പഞ്ചായത്തുകളും ഇതിനെക്കുറിച്ച് അറിയാൻ വൈകിയതുകൊണ്ടും നിലവിൽ എല്ലാ പഞ്ചായത്തിനും ഇങ്ങനെ മാറ്റുമാരെ മസ്റ്റോൾ ഫില്ല് ചെയ്യാത്ത കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത് അങ്ങനത്തെ ഇഷ്യൂസൊക്കെ ഒരാഴ്ചനുള്ളിൽ തീർക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അടുത്ത ആഴ്ചയോടുകൂടി തന്നെ ഇങ്ങനെ പ്രശ്നമുള്ള മസ്റ്റോളുകളൊക്കെ പരിഹരിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും മസ്റ്റോളുകൾ ഫില്ല് ചെയ്യാൻ പറ്റാത്ത ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഒരാഴ്ചനുള്ളിൽ, അതായത് നമ്മൾ മാർച്ച് മാസം ആയതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അവർക്ക് കൂലി കൊടുക്കാൻ പറ്റാത്ത സ്ഥിതി ഉണ്ടാവുന്നത് പല മീറ്റിങ്ങുകളിലൂടെ ആവർത്തിച്ചപ്പോൾ അവർ ഇപ്പോൾ ലാസ്റ്റ് പറഞ്ഞത് ഒരാഴ്ചനുള്ളിൽ തീർക്കും എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഒരാഴ്ചനുള്ളിൽ തീർക്കുമായിരിക്കും. തീർത്താൽ ആ മസ്റ്റോൾ ഫില്ല് ചെയ്ത് അടുത്ത പേയ്മെൻറ്റ് വരുമ്പോൾ നിങ്ങളുടെ കൂലി ക്രെഡിറ്റ് ആവുന്നതാണ്.
പിന്നെ തൊഴിലാളികളോട് കൂലി സംബന്ധിച്ചാണ്. തൊഴിലാളികളുടെ കൂലി കേന്ദ്രം നൽകിയിട്ടുണ്ട്. കേന്ദ്രം നൽകിയത് തുക എന്ന് പറഞ്ഞാൽ ചെറിയൊരു തുക മാത്രമാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ കേന്ദ്രം തൊണ്ണൂറ് ശതമാനം നിങ്ങൾക്ക് തരുന്ന ഫണ്ടാണ് തൊഴിലുറപ്പ് തൊഴിലാളികളെ കൂലി എന്ന് പറയുന്നത്. തൊണ്ണൂറ് ശതമാനം കേന്ദ്ര സർക്കാരാണ് നൽകുന്നത്. നിലവിൽ നൽകുന്നത് കേന്ദ്ര സർക്കാരാണ്. അത് നിലവിൽ നൽകിയ തുക എന്ന് പറഞ്ഞാൽ ഒരാഴ്ചത്തോ രണ്ടാഴ്ചത്തോ തരാൻ നിങ്ങൾക്ക് ഒരാ എല്ലാ പഞ്ചായത്തിനും, അതായത് കേരളത്തിലുള്ള എല്ലാ പഞ്ചായത്തുകളിലേക്കും പൈസ ഡിവൈഡ് ചെയ്തിടുമ്പോൾ ചെറിയ ഒരു ശതമാനം മാത്രമേ ഓരോരോ പഞ്ചായത്തിനും കൊടുക്കാനുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കാം പൈസ റിലീസ് ആക്കാത്തത്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നാലാം തീയതി ഫെബ്രുവരി എന്താ പറയുക സൈൻ ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. കിട്ടിയ പൈസ ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് എല്ലാ പഞ്ചായത്തിനും. അപ്പോൾ ഈ ആഴ്ചൻ്റെ ഉള്ളിലായിട്ട്, അതായത് ഒന്നോ രണ്ടോ ആഴ്ച തൊഴിലാളികളെ കൂലി നവംബർ മാസം വരെയുള്ളതാണ് നിലവിൽ. നവംബർ മാസം മുതലുള്ളതാണ് ഫണ്ട് കിട്ടാനുള്ള തൊഴിലാളികൾ കൂലി. അതിൽ ഒന്നോ രണ്ടോ ആഴ്ചത്തെ ഫണ്ടാണ് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരാൻ പോകുന്നത്. അത് മാക്സിമം കൂടിപ്പോയാൽ രണ്ടാഴ്ച, അതിൽ കൂടാൻ സാധ്യതയില്ല. അപ്പോൾ നിലവിൽ വന്ന ഫണ്ട് റിപ്പോർട്ടുകൾ പ്രകാരം, അത് റിപ്പോർട്ടുകൾ ചിലപ്പോൾ അപ്ഡേറ്റ് ആക്കാൻ റിപ്പോർട്ടുകൾ പ്രകാരം ഒന്നോ രണ്ടോ ആഴ്ചത്തെ പൈസ മാത്രമാണ് നിലവിൽ നൽകിയിരിക്കുന്നത്. ചെറിയ തുക മാത്രമാണ് കിട്ടിയിരിക്കുന്നത്. അത് നിങ്ങൾക്ക് മാക്സിമം കൂടിപ്പോയാൽ രണ്ടാഴ്ചത്തെ ഫണ്ട് മാത്രമേ റിലീസാക്കാൻ സാധ്യതയുള്ളൂ. അപ്പോൾ നവംബർ ഒരു പത്ത് വരെയുള്ളതൊക്കെ ഫിഫ്റ്റി മസ്റ്റോൾ ഫില്ല് ചെയ്തതിൻ്റെ പൈസ ആയിരിക്കും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുക. അത് മിക്കവാറും ഈ ആഴ്ചയോ അടുത്ത ആഴ്ചയോ ആയിട്ട് നിങ്ങളുടെ തൊഴിലാളികൾ കൂലി രണ്ടാഴ്ചത്തെ ഫണ്ടോളം, രണ്ടാഴ്ച മാക്സിമത്തോളം ഫണ്ടോളം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുന്നതാണ്. അപ്പോൾ തൊഴിലാളികൾ കൂലി സംബന്ധിച്ച് ഇത്രേ പറയാനുള്ളൂ. അപ്പോൾ മാറ്റുമാരെ കൂലി സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, മാറ്റുമാർ നിലവിൽ തൊണ്ണൂറ് ശതമാനം പഞ്ചായത്തുകളും ഫണ്ട് ക്രെഡിറ്റ് ആക്കിയിട്ടുണ്ട്. ബാക്കി പത്ത് ശതമാനം പഞ്ചായത്തുകൾ മാത്രമേ പെൻഡിങ് ആക്കിയിട്ടുള്ളതെന്നാണ് നമുക്ക് റിപ്പോർട്ടുകളൊക്കെ നോക്കുമ്പോൾ മനസ്സിലാകുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ബാക്കിയുള്ള പഞ്ചായത്തുകൾ ഈ അടുത്ത് തന്നെ കൊടുത്ത ഒരാഴ്ചനുള്ളിൽ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആഴ്ചനുള്ളിൽ എന്തായാലും തൊഴിലുറപ്പ് മാറ്റുമാരെ കൂലി ലഭ്യമാവുന്നതാണ്. തൊഴിലാളികളെ കൂലി സംബന്ധിച്ച് ഇതേപോലെ തന്നെ ഒന്നോ രണ്ടോ ആഴ്ചത്തെ മാക്സിമം പോയ രണ്ടാഴ്ചത്തെ കൂലിയോളം ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ റിലീസാക്കുന്നതാണ്. പിന്നെ നിങ്ങൾ എൻ എം എസ് ആപ്പ് ചെയ്യുമ്പോൾ പുതിയ തിരുവനന്തപുരം ജില്ലയിലാണ് first N M S app വന്നിരിക്കുന്നത്. പുതിയ വർഷം വന്നിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. ട്രയൽ നോക്കാൻ, അതായത് അവിടെ എല്ലാ പഞ്ചായത്തിലും നിലവിൽ ചെയ്യിപ്പിക്കുന്നുണ്ട്. അപ്പോൾ തൊണ്ണൂറ് ശതമാനം പഞ്ചായത്തുകളിലും സക്സസ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിലവിൽ പത്ത് ശതമാനം പഞ്ച പത്ത് ശതമാനത്തോളം വർക്കുകൾ മാത്രമേ നിലവിൽ എൻ എം എസ് ആപ്പിലൂടെ അറ്റൻഡൻസ് രേഖപ്പെടുത്താൻ സാധിക്കാത്തത്. ബാക്കി തൊണ്ണൂറ് ശതമാനം സക്സസ് ആയിട്ടുണ്ട്, അവർ ചെയ്ത് സക്സസ് ആയിട്ടുണ്ടെന്ന് നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്ത ദിവസങ്ങളിൽ തന്നെ നമ്മളെ പഞ്ചായത്തിലേക്കും ഇത് കോഴിക്കോട് ജില്ല, കേരളത്തിൽ കോഴിക്കോട് ജില്ല പോലെ എല്ലാ ജില്ലകളിലേക്കും ഇത് വ്യാപിപ്പിക്കുന്നതാണ്. അപ്പോൾ ലേറ്റസ്റ്റ് വെർഷൻ ആയിരിക്കും അത്, പെട്ടെന്നായിരിക്കും വരിക. മാറി ഏപ്രിൽ വരെ ഉണ്ടാവുന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നത്. പക്ഷേ ഏപ്രിൽ വരെ ഒന്നും കൊണ്ടുപോകാൻ സാധ്യതയില്ല. ഈ അടുത്ത തിരുവനന്തപുരത്ത് ട്രയൽ റൺ ആണ് നടത്തുന്നത്. അത് സക്സസ് ആണെന്നാണ് അറിയാൻ കഴിയുന്നത്. സക്സസ് ആണെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ നമ്മളെ ബാക്കിയുള്ള ജില്ലകളിലേക്കും വരുന്നതാണ്. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ എല്ലാ ജില്ലകളിലേക്കും ഈ എൻ എം എം എസ് ആപ്പിൻ്റെ പുതിയ വെർഷൻ വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പുതിയ വെർഷൻ ചെയ്യുന്ന രീതിയൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ കണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കി നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നമ്മളോട് ചോദിച്ചാൽ നമ്മൾ നിങ്ങളുടെ സംശയം തീർത്ത് തരുന്നതാണ്. അപ്പോൾ കമൻറ്റ് കുറേ വരുന്നുണ്ട്, ഫണ്ട് കയറിയില്ല എന്നൊക്കെയുള്ള കമൻറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിനെല്ലാത്തിനും മറുപടി കൊടുക്കാനുള്ള സമയമില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോയും കൂടി പ്രത്യേകമായിട്ട് ചെയ്യുന്നത്. ഫണ്ടിൻ്റെ കാര്യമാണ് എല്ലാവർക്കും അറിയേണ്ടത്. ഫണ്ട് എന്തായിരുന്നാലും ഈ അടുത്ത് തന്നെ നിങ്ങളുടെ മേറ്റുമാരെ കൂലിയായാലും തൊഴിലാളികൾ കൂലിയായാലും കുറച്ച് പൈസയെങ്കിലും നിങ്ങൾക്ക് ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ ലഭിക്കും. ലഭിക്കാത്തവർക്ക് കേട്ടോ, മേറ്റുമാരെ കൂലിയൊക്കെ നിലയിൽ ലഭിക്കാത്തവർക്ക് മാത്രം ഒരു ചെറിയ പൈസയെങ്കിലും എന്തായാലും മേറ്റുമാരെ കൂലി ലഭിക്കും. പിന്നെ നൂറ് ദിവസം പണിയാവാൻ പോയവരൊക്കെ ഈ നൂറ് ദിവസം മാക്സിമം എടുക്കാൻ ശ്രമിക്കുക. നൂറ് ദിവസത്തെ തൊഴിലാണ് നമുക്ക് നിലവിൽ അനുവദിച്ചിരിക്കുന്നത്. അപ്പോൾ നൂറ് ദിവസം ഈ S T tribal plus S ടിക്കാർക്കാണുള്ളത് നൂറിൻ്റെ മുകളിൽ തൊഴിലെടുക്കാം. അപ്പോൾ നൂറ് തൊഴിൽ ദിനം ആവുന്നവരൊക്കെ എത്രയും പെട്ടെന്ന് നോ നൂറാക്കാൻ ശ്രമിക്കുക. മുസ്ലിംസൊക്കെ ആണെങ്കിൽ നോമ്പൊക്കെയാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പണി അനുവദിച്ച് തന്ന് ലീവാക്കാതെ പോവുക. പിന്നെ ഇന്റു വരുന്ന പ്രശ്നങ്ങളൊക്കെ പലരും ചൂണ്ടിക്കാട്ടി ചാണി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പം നിലവിലെ കമ്പ്യൂട്ടർ ബേസ്ഡാണ് നമുക്ക് മസ്റ്റോൾ അലോട്ട് ചെയ്യുന്നത്. കമ്പ്യൂട്ടർ ബേസ്ഡാണ് നമുക്ക് മസ്റ്റോൾ അലോട്ട് ചെയ്യുന്നത്. അപ്പോൾ നിലവിൽ നിങ്ങൾ ആറ് ദിവസത്തെ മസ്റ്റോൾ, ഒരു ആഴ്ചത്തെ മസ്റ്റോൾ, ഏഴ് ദിവസത്തെ മസ്റ്റോളാണ് നിങ്ങൾക്ക് നൽകുന്നത്. അപ്പം ഒരാഴ്ചയിൽ ഏതെങ്കിലും ഒരു ദിവസം വിശ്രമം അനുവദിക്കണം എന്നാണ് പറയുന്നത്. അപ്പം നിലവിൽ ഏഴ് ദിവസമുണ്ടെങ്കിൽ അത് ഞായറാഴ്ച, അതായത് നമ്മൾ ഹോളിഡേ ആയ ഞായറാഴ്ച നിങ്ങൾക്ക് വിശ്രമം അനുവദിക്കാവുന്നതാണെന്ന് പറയുന്നത്. നിലവിൽ ഏത് ദിവസം എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കാം. എന്നിരുന്നാൽ പോലും എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന് സർക്കാർ ജീവനക്കാരൊക്കെ ലീവുള്ള ദിവസമായതുകൊണ്ട്, എല്ലാവരും ലീവുള്ള ദിവസമായതുകൊണ്ട് നിങ്ങൾക്ക് ഞായറാഴ്ചയാണ് ലീവ് പൊതുവായിട്ട് ലീവ് അനുവദിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കമ്പ്യൂട്ടർ നിങ്ങൾ ആ മസ്റ്റോൾ ഏഴ് ദിവസം പണിയെടുത്തു എന്നാണ് കാണിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ മസ്റ്റോളിൽ ചിലപ്പോൾ പിറ്റത്തെ ആഴ്ച വരുമ്പോൾ ഒരു ദിവസം കൂടി കഴിച്ചിട്ടുള്ള, അപ്പോൾ കമ്പ്യൂട്ടർ ഏഴ് ദിവസം പണിയെടുക്കുമ്പോൾ നിങ്ങൾ നിലവിൽ ശരിക്കും ആറ് ദിവസം പണിയെടുത്തിട്ടുണ്ടാവും. അതും കൂടി കഴിച്ചിട്ടുള്ള ദിവസങ്ങൾ മാത്രമേ അടുത്ത മസ്റ്റോളിൽ വരുള്ളൂ. രണ്ടാഴ്ചത്തെ മസ്റ്റോളൊക്കെ ഉണ്ടെങ്കിൽ രണ്ട് ദിവസം അങ്ങനെ തന്നെ പോകും. അപ്പോൾ രണ്ട് ദിവസം കഴിച്ചിട്ടുള്ള ദിവസങ്ങളിലായിരിക്കും പിന്നീടുള്ള മസ്റ്റോളുകളിൽ വരിക. മസ്റ്റോളൊക്കെ കമ്പ്യൂട്ടറിൽ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് വരും. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ദിവസം ഇന്റു വരുന്നൊരു ഇഷ്യൂ വരും നൂറിനോട് അടുക്കുമ്പോൾ. അപ്പോൾ അത് ഈ ഈ ഒരു പ്രശ്നം കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും തന്നെ മാക്സിമം നൂറാക്കാൻ ശ്രമിക്കുക. നൂറ് തൊഴിൽ ദിനമാണ് നിങ്ങൾക്ക് അനുവദിച്ചിരിക്കുന്നത്. അപ്പോൾ ആ നൂറ് തൊഴിൽ ദിനം എടുക്കാൻ നിങ്ങൾ നിർബന്ധമായി ശ്രമിച്ചു കൊണ്ടിരി ശ്രമിക്കുക. നിങ്ങൾക്ക് തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസ് മാത്രമാണ് ഈ ചാനലിലൂടെ ചെയ്യുന്നത്. നിങ്ങൾ ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ തുടർന്ന് നമ്മൾ വീഡിയോ ചെയ്യണം, നിങ്ങളെ സപ്പോർട്ട് കൂടിയേ തീരും. അപ്പോൾ അതുകൊണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. Okay, thank you.